ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഇന്നത്തെ ഒരു വെറൈറ്റി റെസിപ്പി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല ഒരു വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല ക്രിസ്പായിട്ട് തന്നെ കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ദോശയാണ്. ഇതിൻ്റെ ടേസ്റ്റും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഈ ഒരു ദോശയാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് rava യാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ള അളവിലേക്കുള്ളത് കാണിക്കാം. അപ്പൊ രണ്ട് ഗ്ലാസ് rava ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഒരു ഗ്ലാസ് rava അളന്നിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഗ്ലാസ് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇതാ ഈ ഒരു ടീസ്പൂൺ ഉണ്ടല്ലോ, ഈ ഒരു ടേബിൾ സ്പൂണിൽ മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാൻ പറ്റും. അപ്പൊ അത് ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് അളവ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നേരെ അത് ഡയറക്റ്റ് ആയിട്ട് തന്നെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ രണ്ട് ഗ്ലാസ് rava യും അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മൈദ മൈദയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു rava ഒക്കെ എടുത്തല്ലോ, അതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഒരു ഗ്ലാസ് തൈര് എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒത്തിരി അങ്ങോട്ട് പുളി ഇല്ലാത്ത തൈരായതിന്റെ പേരിലാണ് ഒരു ഗ്ലാസ് എടുത്തത് കേട്ടോ. അപ്പൊ നിങ്ങൾക്കിത് നല്ലോണം പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് മുഴുവനായിട്ട് എടുക്കണ്ട. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ തൈര് നോക്കുമ്പോൾ ഓവർ പുളിയായിട്ട് തോന്നുന്നെങ്കിൽ ഒരു ഗ്ലാസ് ഒന്നും എടുക്കണ്ട, അത് നിങ്ങളുടെ ഇഷ്ടത്തിന്. അപ്പോൾ പുളി എങ്ങനെയാണ് നോക്കിയിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാനൊരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ ഒരു സ്പൂൺ വെച്ചിട്ട്. അപ്പൊ അതിലേക്ക് ഞാൻ ആ ഒരു ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് അരയ്ക്കുന്ന സമയത്ത് ആവശ്യമെങ്കിൽ ഒരു കാൽ ഗ്ലാസും കൂടെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് ഞാനൊന്ന് അരക്കട്ടെ. അപ്പൊ ഇത് നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം അരച്ചെടുക്കുക കേട്ടോ നമുക്ക് ഈ rava യൊക്കെ കൂടിയിട്ട്. അപ്പൊ ഞാനിതിലേക്ക് കാൽ ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തം നമ്മൾ അര ഗ്ലാസ് വെള്ളത്തിലാണ് ആ rava അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഇതാ ഞാൻ മൂന്ന് ഉരുളക്കിഴങ്ങ് ഇതാ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് മാത്രമല്ല കഷ്ണങ്ങളാക്കിയിട്ടും നല്ലവണ്ണം പച്ചവെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പൊ അതിന്റെ സ്റ്റാർച്ച് കുറച്ചെങ്കിലൊക്കെ പോയി കിട്ടണം, എന്നാലേ നമുക്ക് ദോശ ക്രിസ്പായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതിന്റെ പേരില. അപ്പൊ ഞാൻ മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു സവോളയാണ് എടുത്തിട്ടുള്ളത്. അത്ര വലിയ സവോള എന്നല്ല, ഒരു സവോള എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പച്ചമുളക് അതിൽ ഒന്ന് നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ ആ സവോളയും ഇഞ്ചിയൊക്കെ ഒന്ന് കഷ്ണാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് നല്ലോണം അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാ. പിന്നെ ഇതാ ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, സാദാ ജീരകം ഉണ്ടല്ലോ, അത് മുക്കാൽ ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ആദ്യം നമ്മൾ അര ഗ്ലാസ് വെള്ളത്തിലാണ് rava അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളത്തിന്റെ അളവ് കൂടി പോവരുത്. ഇപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തു, നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമുക്ക് അതിൽ ചേർത്തിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങും സവോളയും പച്ചമുളകും എല്ലാം നല്ലോണം അരഞ്ഞു കിട്ടണം കേട്ടോ. ആ രീതിക്ക് തന്നെ അരച്ചെടുക്കുക. നമുക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം തന്നെ മതിയാകും കേട്ടോ ആ സമയത്ത്. അപ്പൊ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പൊ ഇത് നല്ലവണ്ണം തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ ഈ രീതിക്കാണ് കേട്ടോ മാവ് പിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ കാൽ ഗ്ലാസ് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഞാനിതാ മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം മാവ് അതിലുണ്ടെങ്കിൽ നമുക്ക് നല്ലവണ്ണം തന്നെ ആ ഒരു മാവ് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കൊരു സ്പൂണ് വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക, നല്ലോണം കലക്കിയെടുക്കണം കേട്ടോ. അപ്പൊ ഇതാ നന്നായിട്ട് തന്നെ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും ഇത് വെക്കണം കേട്ടോ. സമയം ഉണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി എടുത്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇതാ ഇപ്പൊ ഏകദേശം ഇരുപത് മിനിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റ് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്താണ് ഞാനിപ്പോ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ അത് അരമണിക്കൂറൊക്കെ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാ, കാരണം rava ഒക്കെ ആണല്ലോ അതിൽ ചേർത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ പേരിലാ പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എടുക്കുന്ന സമയത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഇതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു പാന് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം തെളിച്ചിട്ട് അതിന്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്ത് നിർത്തുന്നുണ്ട് കേട്ടോ. കാരണം ഒത്തിരി ചൂടിൽ നമുക്ക് ഈ ഒരു മാവ് കോരി ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് പാന് കുറച്ച് ചൂട് വേണം താനും, എന്നാൽ മാത്രമേ നമുക്കിത് പരത്തിയാലും കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ദാ ഞാനിത് നമുക്ക് ആവശ്യമായിട്ടുള്ള മാവ് കോരി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ ഇത് പരത്തിയെടുക്കാം.
എന്നിട്ട് അതിൻ്റെ മുകൾ മുകൾ വശമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പം ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് കേട്ടോ തേച്ച് ഇതിൻ്റെ മുകളിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇഷ്ടത്തിനാട്ടോ. ഒന്നിപ്പോൾ വേണ്ടെന്നാണെങ്കിൽ ചെയ്യാൻ വേണ്ട, പക്ഷെ നമുക്ക് ഈ ഒരു നെയ്യോ ഓയിലൊക്കെ ഉണ്ടെച്ചെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാൻ ചെയ്യാം. എന്നിട്ട് ഇതാ ഞാനിവിടെ കട്ട് ചെയ്യാ ആ ഒരു ഭാഗം കട്ട് ചെയ്യാണ്ട് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്, എത്രത്തോളം അത് മൊരിഞ്ഞ് വരുന്നുണ്ട് എന്നുള്ളത് കണ്ടല്ലോ. അപ്പം നമുക്ക് ആ സൈഡൊക്കെ ഒന്ന് വിട്ടു പോരും കേട്ടോ. നമ്മുടെ ദോശ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്ര മൊരിഞ്ഞ ദോശയാണ് എന്നുള്ളത്. അപ്പം ഞാനിത് അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം നമ്മളൊരു മീഡിയത്തിലൊക്കെ വെച്ച് വെച്ചിട്ട് പിന്നെ അത് കുറച്ച് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ പാനിൽ ഒത്തിരി അങ്ങോട്ട് ചൂടില്ല. അപ്പോൾ അടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അതുപോലെ കുറച്ച് എണ്ണ നെയ്യൊക്കെ തടവി കൊടുത്തിട്ട് നമുക്കത് മൊരിയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് അടുത്തതും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം മൊരിയണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും മൊരിയിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇതിലും ക്രിസ്പി ആയിട്ട് തന്നെ മൊരിയിപ്പിച്ച് ചിലർക്ക് അങ്ങനെ കേട്ടോ ദോശ ഇഷ്ടം, നല്ല അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ ദോശ കേട്ടോ ഇഷ്ടം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടെ ഒക്കെ സമയം വെച്ചിട്ട് അത് മൊരിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാനിതാ ബാക്കി മുഴുവനും ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പൊ അതാ അതും ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ മുഴുവനും ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒത്തിരി ദോശയുടെ അപ്പത്തിന്റെ ഒക്കെ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒത്തിരി പേര് പേഴ്സണലായിട്ടും അല്ലാതെ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ആ ഒരു റെസിപ്പി അവർ ട്രൈ ആക്കി നോക്കി അവർക്ക് ഒത്തിരി ഇഷ്ടമായി, സക്സസ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയാറുണ്ട് കേട്ടോ. അപ്പൊ ദാ ഞാനിതാ മുഴുവനും ദോശ ദാ മുഴുവനില്ല കുറച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. അപ്പൊ മക്കൾക്കാണെങ്കിലും ഇവിടെ മക്കൾക്കാണെങ്കിലും ഇങ്ങനെയുള്ള ദോശകളൊക്കെ നല്ല ചൂടോടെ തന്നെ കഴിക്കാനാണ് താല്പര്യം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു. അപ്പൊ കണ്ടല്ലോ നമുക്ക് എത്രത്തോളം ഇത് മൊരിഞ്ഞായിട്ടാണ് ഈ ഒരു ദോശ ഇരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ദോശ ട്രൈ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കട്ടോ. നമ്മുടെ വീഡിയോസ് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നിങ്ങളുടെ കമൻസും കൂടെ ഒന്ന് നമ്മളൊന്ന് അറിയിക്കുക. നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നമ്മളൊന്ന് അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അതുപോലെ തന്നെ എനിക്ക് ഇതുപോലെ നമ്മുടെ ഈ ദോശയുടെ അപ്പത്തിൻ്റെ ഒക്കെ വീഡിയോ കണ്ടിട്ട് ചെയ്ത് അതുപോലെ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ എനിക്കൊരാൾ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവള് ഇതുപോലെ നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഞാനൊരു അപ്പത്തിന്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മാവ് അരി അരച്ച് കൂട്ടി വെക്കാനൊന്നും നിൽക്കാണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുള്ള ഒരു അപ്പത്തിന്റെ റെസിപ്പി ആയിരുന്നു കേട്ടോ അത്. അത് ഒരു ലക്ഷത്തിന്റെ മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പൊ അതില് എൻ്റെ ഫ്രണ്ടും ചെയ്ത് നോക്കിയിട്ട് അവളിപ്പോ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു, അത്രയും അവർക്ക് ഇഷ്ടമായി ടേസ്റ്റി ആയി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ അവൾ അയച്ചു തന്ന പിക്കാണ് കേട്ടോ ഞാൻ അവിടെ മേലെ കൊടുക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. ഒത്തിരി അപ്പത്തിന്റെ റെസിപ്പി ഉണ്ട്. നമ്മൾ അരിയും ഉഴുന്നും അരച്ച് അരച്ച് ഇപ്പൊ തലേ ദിവസം കൂട്ടി വെക്കുമല്ലോ, അങ്ങനെ ചെയ്യാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അപ്പത്തിന്റെ റെസിപ്പി ഒത്തിരി ചെയ്തിട്ടുണ്ട്. അപ്പൊ ട്രൈ ആക്കി നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.